പക്ഷെ അതായത് ഈ സിനിമ വൃത്തിയുടെ ും ചേർന്ന് ഒന്നാണല്ലോ കാരണം ഈ ആർ ജീവിതത്തിനോടൊപ്പം വളർന്നിട്ടുള്ള വൃത്തിയുടെ ഒരു അതായത് ഒരു സിനിമാക്കാരനായിട്ട് ഒരു പ്രൊഡ്യൂസർ ആയിട്ട് അല്ലെങ്കിൽ സംവിധായകനായിട്ട് അല്ലെങ്കിൽ മറ്റു ഭാഷകളൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാറായിട്ടൊക്കെ ശരിക്കും ആൾ ജീവിതം മുന്നോട്ടുള്ള സിനിമ തന്നിട്ടുള്ള ഒരു ക്ലാരിറ്റി എന്താണ് ഇവിടുന്ന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഒരുപാട് നന്ദി ആണ് കാരണം ഇപ്പോഴും ഞാൻ ഇന്നലെ ആണ് എന്റെ ഒരു ഷൂട്ട് കഴിഞ്ഞ് വേറെ ചാരിതായതുകൊണ്ട് ഇത് പുറങ്ങുന്ന ടൈമാണ് ആണ് ക്ഷീണതാണെന്നുള്ള സത്യമാണോണ്ട് ഒപ്പം കണ്ടാരും തെറ്റിദ്ധരിക്കരുത് ആ ചോദ്യം ശരിയാണ് പക്ഷെ എനിക്ക് അതിനൊപ്പം പറയാനുള്ളത് എനിക്കിതൊരു വലിയ സെറിയൽ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു പ്രസ്മീറ്റ് എഴുന്നിട്ടുണ്ടോ എന്റെ മറ്റു സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു പ്രസ്മീറ്റ് എഴുന്നിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ എന്ന് ഇരിക്കുന്ന എനിക്ക് അതൊരു ഭയങ്കര സറിയൽ എക്സ്പീരിയൻസ് ആണ് നമ്മള് കുറെ വർഷങ്ങൾ പ്ലസ് ചേട്ടൻ ഞാനും ആ ഇത് എന്തെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്ന ഒരു സ്വപ്നം പിന്നെ കുറെ വർഷങ്ങൾ ഇത് എന്തെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ് മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം അത് അതാണ് ആദ്യം പറയേണ്ടത് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാനൊന്നൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു നീ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അപ്പോൾ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായി നിർമ്മാതാവായി വിതരണക്കാരനായി പക്ഷെ എനിക്ക് തോന്നുന്നു ആടുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്റെ അഭിനയത്തെയും എന്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനും ഇല്ല അദ്ദേഹം അനുഭവിച്ച യാതനകളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനും ഇല്ല പക്ഷെ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ രീതി ഫേസ് ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും കിട്ടല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു കിട്ടല്ലേ പ്രാർത്ഥിക്കുന്നത് പക്ഷെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായി അത് ഫോർ എവർ ഇൻ മൈ ലൈഫ് ഐ തിങ്ക് ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് ഇപ്പോൾ എക്സ്പീരിയൻസ് ഒരുപാട് ദിവസങ്ങളിൽ ബസ് ആയിട്ടും ഞാനും ഇത് എന്തുകൊണ്ട് എന്തിനു ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ആൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് റിച്ച് ആസ് ഹ്യൂമൻ ബീങ്സ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇൻവോൾവ് ആയി അപ്പൊ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു ബാങ്ക് ഓഫ് സംതിങ് ഡ്രോപ്പ് ഫ്രം ഓൾവേസ് അത് ആഡ് ചെയ്ത് സിനിമയുടെ മേക്കിങ്ങും നജീവായി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും ഒരു ഒരു വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും തീർച്ചയായിട്ടും